ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒന്നാണ് നമ്മുടെ നാടൻ കള്ള് എന്ന് വേണമെങ്കിൽ പറയാം, ചെത്ത് കള്ള് എന്ന് വേണമെങ്കിൽ പറയുകയാണെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം. അത് പനയാണെങ്കിലും തെങ്ങാണെങ്കിലും അല്ലേ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ശുദ്ധമായിട്ട് പനങ്കള്ളോ അതല്ലെങ്കിൽ തെങ്ങുകളോ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മളൊരു തെങ്ങിൽ നിന്ന് ഡയറക്റ്റ് ചെത്തുകാരൻ ഇറങ്ങി വന്ന് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കുടിക്കുകയാണെങ്കിൽ ബെസ്റ്റായിട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കള്ള് നമുക്ക് കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് നേരെ ഷാപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറയാതെ തന്നെ പലർക്കും അറിയാം. പ്രത്യേകിച്ച് നല്ല കള്ള് കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്രാമപ്രദേശങ്ങളൊക്കെ ചെല്ലുവാണെങ്കിൽ അത്യാവശ്യം കുറച്ച് നല്ല കള്ളൊക്കെ കിട്ടും. അതല്ലെങ്കിൽ ബാക്കി എല്ലാ ഷാപ്പിലൊക്കെ കിട്ടുന്ന കള്ളെന്ന് പറഞ്ഞാൽ എല്ലാം കണക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പാലക്കാടിൽ വരവ് കള്ളെന്ന് നമ്മൾ പറയുന്ന കള്ളൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മിക്സുകൾ കൂട്ടിക്കലർത്തിയേക്കുന്ന ഉണ്ടാക്കിയേക്കുന്നത് തന്നെയാണ്. അപ്പം എന്നാലും ഞാൻ പറഞ്ഞു വരുന്ന വരുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് വിദേശ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരല്പം നല്ല കള്ള് കുടിക്കണമെങ്കിൽ ഒരു നിർവാഹവും ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ഞാനൊരു അല്പം കള്ള് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ, ശരീരത്തിനധികം പ്രശ്നമൊന്നും ഇല്ലാതെ നാച്ചുറലായ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് ഈസി ആയിട്ട് കള്ളുണ്ടാക്കാനും അതോടൊപ്പം തന്നെ ആ കള്ളിൻ്റെ അകത്ത് കുറച്ച് ഫ്ലേവർ ആഡ് ചെയ്യാൻ, അതായത് നാച്ചുറലായ രീതിയിൽ തന്നെ കുറച്ച് ഫ്ലേവറോട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലായ ഇൻഗ്രീഡിയൻ കൂടെ ആഡ് ചെയ്ത ശേഷം കിടിലൻ കള്ളുണ്ടാക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്യുവർ തെങ്ങിൻ കള്ള് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവർ കിട്ടുന്ന ആ ഒരു പ്യുവർ സാധനം ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു പലർക്കും ഇത് അറിയാമെങ്കിൽ നമ്മൾ ഈ ഈ രണ്ട് മെത്തേഡുകൾ ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് വിടുന്നു എന്ന് മാത്രം. ഇനി രണ്ടാമത്തേന്ന് വെച്ചാൽ നല്ല മുന്തിരിക്കള്ള്, മുന്തിരിയുടെ ഫ്ലേവറോട് കൂടിയ മുന്തിരിക്കള്ള് അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ഡീറ്റെയിൽസ് വേണം. ഓക്കെ, അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ആ രണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, welcome to my channel. I am JOBY VAYALUNKAL. തെങ്ങിൻ കള്ള് ഉണ്ടാക്കാൻ ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനം അത് മറ്റൊന്നുമല്ല, തൈത്താണ്. അതായത് നമ്മുടെ സാധാരണ തേങ്ങാവെള്ളം തന്നെ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിങ്ങനെ പാക്ക് ചെയ്ത് വരുന്നു എന്ന് മാത്രം. അതായത് coconut water, pure coconut water. എന്താണെങ്കിലും ഇത് ഒരു ലിറ്റർ ആയിട്ടുള്ള കോക്കനട്ട് വാട്ടറാണ്. അതായത് നമ്മുടെ തേങ്ങാവെള്ളമാണ്. നമുക്ക് ഈ ഒരു ലിറ്റർ കൊണ്ട് ഉണ്ടാക്കാം. അതായത് ഏതായാലും നമുക്ക് ഇത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒഴിച്ച ശേഷം നമുക്ക് നെക്സ്റ്റ്, അതായത് നമ്മുടെ ഷുഗറാണ്. ഷുഗർ സാധാരണ നല്ല മധുരക്കള്ള് വേണ്ടവർക്ക് ഒരു ആറ് ടീസ്പൂണിന് മേളിൽ ഇടാം. സാധാരണ മീഡിയം മധുരമാണ് വേണ്ടതെങ്കിൽ ആറ് ടേബിൾ സ്പൂൺ തന്നെ ഇടുക. ഓക്കെ, നമുക്കിപ്പോൾ തൽക്കാലം ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് സ്പൂൺ ഇടണം. മൂന്ന്, നാല്, നമ്മളിപ്പോൾ ഒരു ആറ് സ്പൂൺ ഷുഗർ ഇട്ടു. ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈസ്റ്റ്, ഏത് കമ്പനിയുടെ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഒരല്പം ഈസ്റ്റ് എടുക്കുക, അതായത് ഒരു അര ടീസ്പൂൺ, ഇതാ ഇത്ര മാത്രം. ഒരല്പം മതി, അധികം ആവശ്യമില്ല. ഇതൊന്ന് പുളിക്കാൻ വേണ്ടി മാത്രം ഇടുക. അതിനുശേഷം ഒന്ന് ഇളക്കുക. ഒരു ഒന്നല്ല രണ്ട് മിനിറ്റ് ഇളക്കിയ ശേഷം നമുക്കിനി ഇതിനെ ഇരുപത്തിനാല് മണിക്കൂർ നേരം ഒന്ന് സൂക്ഷിച്ചു വെക്കണം. അതായത് തണുപ്പ് അധികമില്ലാത്ത റൂം ടെമ്പറേച്ചറിൽ വേണം നമുക്കിത് സൂക്ഷിക്കാൻ. ഇത് ശരിക്കൊന്ന് കവർ ചെയ്യണം നല്ല രീതിയിൽ പുളിക്കാൻ വേണ്ടി. ഈ പഞ്ചസാരയും ഈ നമ്മുടെ ഈസ്റ്റും നമ്മുടെ കോക്കനട്ട് വാട്ടറൂടെ നല്ലതായിട്ട് പുളിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മറ്റു എയർ കടക്കാതിരിക്കാൻ നമ്മൾ വളരെ ടൈറ്റായിട്ട് തന്നെ ഇതിൻ്റെ മൂടി കെട്ടുക. ഇപ്പം ഇത് സുരക്ഷിതമായി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നേരം ഇതിനെ ഒന്ന് സൂക്ഷിച്ചു വെക്കാം. ഇരുപത്തിനാല് മണിക്കൂർ ശേഷം നമുക്ക് നോക്കാം നമ്മുടെ കള്ള് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഇപ്പം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ദേ ഇവിടെയാണ് നമ്മുടെ കള്ള് സൂക്ഷിച്ചിരിക്കുന്നത്. കാരണം ഇതിലൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഒരു അല്പം ചൂട് വേണം. ഈ ഈസ്റ്റും പഞ്ചസാരയും ഈ നമ്മുടെ തേങ്ങാ വെള്ളം കൂടെ, അതായത് കോക്കനട്ട് വാട്ടറുടെ ഒന്ന് പുളിച്ചു വരാനായിട്ട് ഒരു അല്പം ചൂടിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കരുത്. ഇനി എവിടെയെങ്കിലും റൂം ടെമ്പറേച്ചറിൽ മാത്രം വെക്കുക. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ട്രൈ ചെയ്യുക. ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ആ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല തെങ്ങുകളിൻ്റെ മണം വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തെങ്ങുകളുടെ സ്മെല്ല് നല്ല അടിപൊളി, നല്ല ഒറിജിനൽ കളറാണെങ്കിൽ നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. എന്തായാലും അതുപോലെ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കണം. ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ സാധാരണ നമ്മൾ കള്ള് തെങ്ങുകളൊക്കെ പുളിച്ചു വരികയല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് കാണാം, കുറച്ച് പതയൊക്കെ ഇതിൻ്റെ സൈഡിലൊക്കെ കാണാം. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നീക്കണം. അതിനുവേണ്ടി നമുക്ക് അരിച്ചെടുത്താൽ വളരെ സിമ്പിളായിട്ടാണ്. എന്താണെങ്കിലും നമ്മുടെ കള്ളിപ്പം റെഡിയായി. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തൽക്കാലം അരിക്കുന്നില്ല, പകരം ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് പതയൊന്നും വീഴാത്ത രീതിയിൽ നമുക്കൊന്ന് പതുക്കെ ഒഴിച്ചെടുക്കാം. അതായത് നിങ്ങൾക്കിത് ഒരു അരിപ്പ വെച്ച് ഒഴിച്ചെടുത്ത ശേഷം കുപ്പിക്കകത്താക്കി മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ഓരോ ദിവസം കഴിയും തോറും, അതായത് ഓരോ ദിവസം ഇരിക്കും തോറും ഈ കള്ളിൻ്റെ വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് വേണം, അത്യാവശ്യം വീര്യവും ഉണ്ടാകും. ഓക്കെ, എന്താണെങ്കിലും ഇതാണ് നമ്മളുണ്ടാക്കിയ നല്ല നാടൻ തെങ്ങുകള്ള്. പ്രവാസികൾക്ക് മാത്രമല്ല ഇത് ഉപയോഗിക്കാൻ പറ്റും, നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഉപയോഗിക്കാം. കാരണം നാട്ടിലുള്ള തെങ്ങുകള്ള് എന്ന് പറഞ്ഞ പേരിൽ വിൽക്കുന്നത് പലതും മായമാണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ ആരോട് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. എന്താണെങ്കിലും നമ്മുടെ നാടൻ തെങ്ങുകള്ള്. ഓക്കെ, കണ്ടോ, ഒരു അതായത് സാധാരണ നമ്മൾ തെങ്ങിൻ കള്ള് കുടിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു മായവും ഇല്ലാത്ത കള്ള് കുടിക്കുമ്പോഴുള്ള ടേസ്റ്റ് തന്നെയായിരിക്കും ഇതിനകത്ത്. എന്ന് വെച്ചാൽ നല്ല അടിപ്പനായിട്ടുള്ള ഒരു കള്ള് ഈസി ആയിട്ട് കുടിക്കാൻ സാധിക്കും. ഓക്കെ, തുറന്നു പറയട്ടെ, അടിപൊളി. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നാച്ചുറലായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മുന്തിരി ഫ്ലേവറോട് കൂടിയ കള്ള് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അത് വീട്ടിൽ ഈസി ആയിട്ട്. So let's start the second video right now. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി മുന്തിരിക്കള്ള ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു ഭരണിയാണ് വേണ്ടത്. ഇത് ഗ്ലാസിൻ്റെ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല, പക്ഷേ ഗ്ലാസിൻ്റെ ആണെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ, പിന്നെ ഇത് ശരിക്കും കഴുകി നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത് ഉണക്കിയിരിക്കണം. അതായത് നല്ല വൃത്തിയും വെടുപ്പും ഉള്ളതായിരിക്കണം എന്നർത്ഥം. അതിനുശേഷം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ കോക്കനട്ട് വാട്ടർ. ഇപ്പം എനിക്ക് ഇതേ കിട്ടാൻ മാർഗ്ഗമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പാക്കറ്റിൻ്റെ കിട്ട ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നാട്ടിലാണെങ്കിൽ നല്ല തേങ്ങാവെള്ളം കിട്ടുമെങ്കിൽ അത് മതി. അതല്ല കരിക്കിൻ്റെ വെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ഏതാണെങ്കിലും നോ പ്രോബ്ലം. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ഞാൻ ഒരു ലിറ്റർ നാച്ചുറൽ കോക്കനട്ട് വാട്ടർ പാക്കറ്റിലുള്ളതാണ് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒരു ലിറ്റർ തേങ്ങാവെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, അതായത് നമ്മൾ മുന്തിരിക്കളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റെഡ് കളറിലുള്ളതും അതോടൊപ്പം തന്നെ നല്ല പഴുത്തതുമായ നല്ല മുന്തിരിങ്ങ. ഓക്കെ, നല്ല പഴുത്ത മുന്തിരിങ്ങ ഒരല്പം ഇതിലേക്ക് ഇടുക. ഇതോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്ന മറ്റൊരു സാധനം കൂടിയുണ്ട്, അതായത് നമ്മുടെ ഉണക്ക മുന്തിരിങ്ങ. ഉണക്ക മുന്തിരിങ്ങ ഒരു കുറച്ചിടുക, ഒരു അമ്പത് ഗ്രാമോളം ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇനി നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഷുഗറാണ്. ഓക്കെ, നമ്മൾ ഒരു ലിറ്റർ തേങ്ങാവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം, ഒരു ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും ഷുഗർ വേണം. ഓക്കെ, ഷുഗർ വിട്ടു. അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്നത് തേങ്ങാവെള്ളം, അതോടൊപ്പം തന്നെ മുന്തിരിങ്ങ, ഡ്രൈ ഗ്രേപ്സ്, പിന്നെ ഇപ്പം നമ്മൾ ഷുഗർ. ഇതെല്ലാം കൂടി ഇട്ട ശേഷം ശരിക്കൊന്ന് ഇളക്കുക. ശരിക്കും ഇളക്കിയ ശേഷം ഇനിയാണ് നമ്മുടെ കീ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ്, അതായത് ഡ്രൈ ഈസ്റ്റ്. ഏത് കമ്പനിയുടെ ഈസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അത് ഡ്രൈ ഈസ്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമുണ്ട്. ഡ്രൈ ഈസ്റ്റ് നമുക്ക് ഇതുപോലെ വലിയൊരു സ്പൂണാണെങ്കിൽ ഒരു അര സ്പൂണോളം ഇടുക. ഒരു അര സ്പൂണോളം ഇടുക. അതിനുശേഷം ശരിക്ക് ഇളക്കുക.
ശരിക്കിളക്കിയ ശേഷം മാറ്റി വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലത്തെ ഉള്ളൊരു ചെറിയ ഇഴയുള്ള ഒരു ചെറിയ തോർത്ത് വെച്ച് നമുക്ക് ഇത് മൂടാം. അതിനുശേഷം റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ എങ്ങനെയോ എന്തെങ്കിലും സാധനം കൊണ്ട് ശരിക്കും ടൈറ്റാക്കി കെട്ടുക. ഇതിന് ചെറിയ രീതിയിലുള്ള ഫെർമെൻറ്റേഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇങ്ങനെ ആക്കിയ ശേഷം നിങ്ങൾ ഒരു കാരണവശാലും പിന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പാടില്ല. നിങ്ങൾ എവിടെയെങ്കിലും റൂം ടെമ്പറേച്ചറിൽ കൊണ്ടുപോയി വെക്കുക. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി മുന്തിരിക്കള്ളി എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ടേസ്റ്റും ചെയ്ത് നോക്കാം. റെഡി? അപ്പം നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ മുന്തിരിക്കള്ളിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. നല്ലൊരു ആകാംക്ഷയുണ്ടല്ലോ, എനിക്കും ഉണ്ട്. എന്താ നമ്മൾ ഇവിടെ മാറ്റി വെച്ചിരുന്ന മുന്തിരിക്കള്ളിയുണ്ട്. നമുക്കതിനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല സ്മെല്ല് നമുക്കടിക്കും. കാരണം വെച്ചാൽ നമ്മുടെ ഇട്ടേക്കുന്ന മുന്തിരിങ്ങ, അതായത് ഫ്രഷ് മുന്തിരിങ്ങയും അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഉണക്ക മുന്തിരിങ്ങയോടെയും കൂടെ സ്മെല്ല് ശരിക്കടിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈസ്റ്റും തേങ്ങാവെള്ളം എല്ലാം കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ഒരു സ്മെല്ലാണ്. ഇനി ഇതെടുത്ത ശേഷം നമുക്ക് ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടും മുകൾ ഭാഗത്തായിട്ടും ഒക്കെ കുറേ മട്ടുണ്ടാവും. അത് നമ്മൾ ശരിക്കും അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അരിച്ചെടുക്കാൻ വേണ്ടി നമുക്കിതുപോലുള്ള ചെറിയൊരു അരിപ്പ എടുക്കാം. അരിപ്പ എടുത്തിട്ട് നേരെ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്താൽ മതി. ഓക്കെ, നിങ്ങൾ കുപ്പിയിലേക്ക് അരിച്ചെടുത്താലും കുഴപ്പമില്ല, എന്താണെങ്കിലും നമുക്ക് അരിച്ചെടുക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ഒരു ഗ്ലാസ്സിലേക്ക് ഒരല്പം അരിച്ചെടുത്തു. നമുക്കിനി ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. നമ്മൾ ജസ്റ്റ് ഒരു ഇരുപത്തിനാല് മണിക്കൂറായപ്പോഴത്തേക്കും നല്ല നല്ല പുളിപ്പും, അല്ലെങ്കിൽ നമ്മൾ മധുര പഞ്ചസാര ഇട്ടുകൊണ്ട് അത് കൂടുതൽ ഫെർമെൻറ്റേഷൻ നടന്നുകൊണ്ട് നല്ല സ്പാർക്ലിങ്, അതായത് നമുക്ക് കള്ള് കുടിക്കുന്ന സാധാരണ നമുക്കൊരു ഒരു ഗ്യാസ് ഫോം ചെയ്യുമല്ലോ ഈ കള്ളിനകത്ത്, അതുപോലുള്ള എഫക്റ്റും, അതായത് നല്ല അത്യാവശ്യം നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നല്ല മുന്തിരിക്കള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. സൂപ്പർ. ഒരല്പം അച്ചാറോട് കിട്ടിയിരുന്നെങ്കിൽ തൊട്ട് താകായിരുന്നു. ഓക്കെ ഓക്കെ എന്താണെങ്കിലും അടിപൊളിയാണ്. താല്പര്യമുള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിത് ഉണ്ടാക്കിയ ശേഷം പിന്നെ നേരെ ഫ്രിഡ്ജ് വെക്കുക, ഒരു കുഴപ്പമില്ല. രണ്ടല്ലേ മൂന്ന് ദിവസം കഴിയും തോറും, ഓരോ ദിവസം കഴിയും തോറും ഇതിന് വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മളിപ്പോൾ സാധാരണ ഇളങ്കള്ള ഉണ്ടാക്കിയ ശേഷം അത് മൂന്നാല് ദിവസം കഴിയുമ്പോൾ മൂപ്പൻ കള്ളാകില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കള്ളിൻ്റെയും അവസ്ഥ.